ഗുജറാത്തിൽ മന്ത്രിമാരുടെ കൂട്ടരാജിയിൽ കേന്ദ്രത്തിലെ BJP ഞെട്ടിയിരിക്കുകയാണ്. പകരം മന്ത്രിമാർ ചാർജ് എടുത്തു കഴിഞ്ഞു. എങ്കിലും 5 വർഷം പൂർത്തിയാക്കാൻ നിൽക്കാതെ മന്ത്രിമാർ ഒന്നുപോലും വിടാതെ രാജിവെച്ചത് രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ച സംഭവ വികാസമാണ്. രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ പതിവായി സന്ദർശനം നടത്തി തന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടന തല ശക്തിപ്പെടുത്തലിന് നേതൃത്വം നൽകുന്ന സമയത്താണ് കൂട്ടരാജി സംഭവിച്ചത്. അടുത്തിടെ നടന്ന 2 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ വിസവദറിൽ നിന്ന് ആം ആദ്മി വിജയിച്ചതും BJPയെ ഞെട്ടിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് BJPയുടെ നിലവിലെ ആശങ്കയെന്ന് കാണാം. 2021 സെപ്റ്റംബറിൽ ഭൂപേന്ദ്ര പട്ടേലിനും സംഘത്തിനും വഴിയൊരുക്കാൻ വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിന് 15 മാസം മുൻപ് BJP നേതൃത്വം അന്നത്തെ മുഖ്യമന്ത്രി വിജയ് രൂപാണിയെയും അദ്ദേഹത്തിന്റെ മുഴുവൻ മന്ത്രിസഭയും രാജിവെപ്പിച്ചിരുന്നു. BJPയിൽ വലിയൊരു വിഭാഗത്തെ അത് അസ്വസ്ഥരാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ പാർട്ടി പുനരുജ്ജീവിപ്പിക്കൽ ഇറങ്ങിയവർക്ക് മുന്നിൽ ഭരണവിരുദ്ധ വികാരം അതിഭീകരമായി നിലനിൽക്കുന്നുണ്ട്. അത് ശക്തമായി പുറത്തു വരുമ്പോൾ രാഷ്ട്രീയമായി സ്ഥിരതയുള്ള സംസ്ഥാനം എന്ന രീതിയിൽ BJP വാഴ്ത്തിപ്പാടുന്ന ഗുജറാത്തിന്റെ പ്രതിച്ഛായ ആടിയുലയുകയാണ് എന്നതാണ് സത്യം. 30 വർഷമായി കോൺഗ്രസിന് കിട്ടാക്കനിയായ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗുജറാത്ത് പിടിച്ചടക്കിയ ആത്മവിശ്വാസത്തിലാണ് കേന്ദ്രത്തിലേക്ക് ഗുജറാത്തിലെ BJPക്കാർ കടന്നുകയറിയത്. നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന ഗുജറാത്ത് ലോബി ഇന്ത്യൻ ഭരണസിരാ കേന്ദ്രത്തിൽ ഇരുപ്പുറപ്പിച്ചിട്ട് 11 കൊല്ലം പിന്നിട്ടിരിക്കുകയാണ്. ഗുജറാത്തിൽ BJP നേടിയ വലിയ വിജയമാണ് കേന്ദ്രത്തിലെ ഭരണത്തിന്റെ ആണിക്കല്ലെന്ന് കാണാം. തുടർച്ചയായ BJP സർക്കാരുകൾ വന്നതോടെ 1995-ന് ശേഷം കോൺഗ്രസ് നിലം തൊട്ടിട്ടില്ല ഗുജറാത്തിൽ. BJP പിളർന്നുള്ള ശങ്കർ സിംഗ് വഘേലയുടെ രാഷ്ട്രീയ ജനതാ പാർട്ടി 96 മുതൽ 97 വരെ ഒരു കൊല്ലം ഭരിച്ചത് വിട്ടാൽ 95 മുതൽ BJP തന്നെയാണ് ഗുജറാത്തിലെ ഭരണകക്ഷി. ഏറ്റവും ഒടുവിൽ നടന്ന തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ നിഷ്പ്രഭമാക്കിയാണ് ഗുജറാത്ത് BJP നേടിയത്. വോട്ട് കൊള്ളയടക്കം കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ 3 പതിറ്റാണ്ടുകൾ BJP കൈയടക്കി വെച്ച ഗുജറാത്ത് ഏറ്റവും അധികം അട്ടിമറി സംശയം മുനയിൽ നിൽക്കുന്നതും അതുകൊണ്ടാണ്. എന്തായാലും 2022 ഡിസംബറിൽ നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 182 സീറ്റുകളിൽ 156 സീറ്റുകളും നേടി അധികാരത്തിൽ തിരിച്ചെത്തിയ BJP ഇപ്പോൾ ഗുജറാത്തിൽ കാണിക്കുന്ന ഉദാസീനത ഈ സമയത്ത് പലരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായ 182 സീറ്റുകളിൽ 156 സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചെത്തിയ BJP Gujarat Congress പിടിക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനത്തിൽ വിരണ്ടിരിക്കുകയാണിപ്പോൾ. വോട്ടുകൊള്ള ആരോപണങ്ങളിൽ കർണാടകയും മഹാരാഷ്ട്രയും ബീഹാറും റഡാറിൽ വരികയും ഗുജറാത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൂടുതൽ കടന്നു വരികയും ചെയ്തപ്പോൾ ഭരണം പോകുമെന്ന സംശയം തോന്നിയ സംസ്ഥാനങ്ങളിൽ നേതൃനിരയെ മാറ്റി ചുവട് മാറ്റാൻ കാണിച്ച അതേ തന്ത്രം BJP ഗുജറാത്തിലും പയറ്റിയിരിക്കുകയാണ്. 2021-ലും ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ ഗുജറാത്തിൽ ഇതേ തന്ത്രം പയറ്റിയിരുന്നു. 19 പുതുമുഖങ്ങളെ മന്ത്രിസഭയിലെടുത്ത് മുഖ്യമന്ത്രിയടക്കം 6 മന്ത്രിമാരെ മാത്രമാണ് പഴയ മന്ത്രിസഭയിൽ നിലനിർത്തിയത്. ഉപമുഖ്യമന്ത്രിയായി സംഘവിയെ കൊണ്ടുവന്നതും ആഭ്യന്തരം നൽകിയതും 2027-ൽ ആര് BJPക്ക് മുന്നിലുണ്ടാകുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.